കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimali ലക്ഷം വീട് കോളനിയിൽ മണ്ണിടിഞ്ഞ് തകർന്ന വീടിനുള്ളിൽ നിന്നും ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയുടെ നില ഗുരുതരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. സന്ധ്യയുടെ കാൽമുട്ടിന് താഴോട്ട് എല്ലുകളും പേശികളും രക്തക്കുഴലുകളും ചതഞ്ഞരഞ്ഞിട്ടുണ്ട്. 9 മണിക്കൂറോളം ഇടതുകാലിൽ രക്തയോട്ടം ഉണ്ടായിരുന്നില്ല. മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ കാലിലേക്കുള്ള രക്തയോട്ടം പുനഃസ്ഥാപിക്കാൻ തന്നെ കഴിഞ്ഞിട്ടുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. എങ്കിലും ഇനിയുള്ള 72 മണിക്കൂർ നിർണായകമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. Ortho, plastic surgery, general surgery, anaesthesia വിഭാഗങ്ങളുടെ തന്നെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശസ്ത്രക്രിയ വലതുകാലിലെ പേശികൾ ചതഞ്ഞതായി തന്നെ കണ്ടെത്തിയതും പറഞ്ഞതുമെല്ലാം. അങ്ങനെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. അതേസമയം മണ്ണിടിച്ചിലിൽ തന്നെ മരിച്ച സന്ധ്യയുടെ ഭർത്താവ് Biju വിൻ്റെ മൃതദേഹം തറവാട് വളപ്പിൽ സംസ്കരിക്കുകയും ചെയ്തു. ഇപ്പോഴും അവിടെ കഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം വിഷമത്തോടെയാണ് എന്ന് പറയാം. ഇപ്പോൾ ദേശീയപാതയിൽ Adimali യിൽ ലക്ഷം വീട് കോളനിയിൽ തന്നെ മരിച്ചത് വളരെയധികം ദാരുണമായ സംഭവമായി മാറുന്നു. Biju മരിച്ച വിവരം സന്ധ്യ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. ഒരു വർഷം മുൻപ് അസുഖബാധിതനായി കരകയറുന്നതിനു മുൻപാണ് ഈ ദുരന്തം കൂടി ഉണ്ടായിരിക്കുന്നത്. Adimali യിലെ ക്ഷീര സഹകരണ സംഘം ജീവനക്കാരിയാണ് സന്ധ്യ. മകൾ ആര്യ കോട്ടയം നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. അതിനിടെ ജീവനെടുത്ത മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത സാധ്യതയുള്ള NH 85-ലും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലെ നിർമ്മാണം നിർത്തിവെക്കാൻ ഉത്തരവിട്ട് ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞിരുന്നു. മണ്ണിടിച്ചിൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക ടീമിനും രൂപം നൽകിയിട്ടുണ്ടായിരുന്നു. ജില്ലാ geologist, hazard analyst, soil conservation officer, ground water വകുപ്പ് ജില്ലാ ഓഫീസർ, പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ദേശീയപാത അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ദേവികുളം തഹസിൽദാർ എന്നിവരോട് 2 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ടും 4 ദിവസത്തിനകം വിശദ റിപ്പോർട്ടും സമർപ്പിക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി. പഠന റിപ്പോർട്ട് ലഭ്യമാകുന്നതുവരെ മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള NH 85-ലെയും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലെയും എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. റോഡിലും വീടുകളിലും ഇടിഞ്ഞ മണ്ണ് നീക്കം ചെയ്യുന്നതിന് ഉത്തരവിൽ അനുവാദം നൽകിയിട്ടുമുണ്ട്. അതേസമയം മണ്ണിടിച്ചിൽ വീട് തകർന്ന് ഒരാൾ മരിച്ച സംഭവത്തിൽ അപകടമുണ്ടായ സ്ഥലത്ത് ദേശീയപാതയുടെ ഒരു നിർമ്മാണവും നടന്നിരുന്നില്ലെന്നാണ് അതോറിറ്റിയുടെ വിശദീകരണം. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ നിർദ്ദേശം നൽകുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിരവധി കാണുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ മണ്ണിടിച്ചിലും ഇതുപോലെ ഉരുൾപൊട്ടലുമൊക്കെ സംഭവിക്കുന്നത് വളരെയധികം തന്നെ കൂടി വരുന്നൊരു സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൃത്യമായി ഈ വാർത്തയെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്ത് മാറുന്നതും. അത്രമാത്രമാണ് എല്ലാവർക്കും വേദനയായി മാറുന്നത്. ഇത് സംഭവിക്കുന്നത് മറ്റൊരിടത്താണെങ്കിലും ഇങ്ങ് തിരുവനന്തപുരത്ത് വരെ ഇതിൻ്റെ സങ്കടമുണ്ട് എന്ന് പറയുന്നു. അത്രമാത്രം പ്രേക്ഷകരാണ് അവിടെയുള്ള ജനങ്ങൾ ഇപ്പോൾ ഏതവസ്ഥയിലാണ് എന്ന് അന്വേഷിക്കുന്നതും അവർക്ക് വേണ്ടി ഒപ്പം കൂടെ നിൽക്കുന്നതെന്ന് കൂടി നമുക്ക് പറയാം. അത്രമാത്രം ആളുകളാണ് ഇപ്പോൾ കേരളത്തിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ തന്നെ കൂടെയുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.